കഴിഞ്ഞ 7 വർഷമായി തിരുവള്ളൂരിൽ പ്രവർത്തിച്ചു വരുന്ന ആയുർദർശൻ ആയുർവേദ ചികിത്സാലയത്തിന്റെ നവീകരിച്ച കൺസൾട്ടിംഗ് ആൻഡ് ഫാർമസിയുടെ ഉദ്ഘാടനം ULCC chairman Paleri Rameshan നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
7 വർഷമായിട്ടും ഇത് നിലനിന്ന് ഇത്രയും നല്ല പ്രശസ്തിയിൽ വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എനിക്ക് ഇവരുടെ വരവിൽ നിന്നും ഇന്നത്തെ വരവിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്ന് എല്ലാം വ്യത്യസ്തമായി നിൽക്കുന്നത് മാത്രം, പ്രത്യേകിച്ച് ആയുർവേദം എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തെയാണ് നാം കാണുന്നത്. ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി തന്നെ ആ പ്രതാപം അല്ലെങ്കിൽ ആയുർവേദത്തിന്റെ മഹിമ നമുക്ക് നഷ്ടപ്പെട്ട് മോഡേൺ മെഡിസിൻ പിടിച്ചടക്കുകയും, മോഡേൺ മെഡിസിനെ പറ്റി വിമർശിക്കുകയല്ല, മോഡേൺ മെഡിസിൻ വേണ്ടിടത്തിൽ മോഡേൺ മെഡിസിൻ തന്നെ വേണം. പക്ഷേ ആയുർവേദത്തിന്റെ മഹിമ എന്ന് പറയുന്നത് ഇന്ന് ഞാൻ ഇന്നിവിടെ ശരിക്കും നിൽക്കുന്നത് ഞാൻ ആയുർവേദത്തിന്റെ ഗുണം കൊണ്ടാണ്. അതാണ് എനിക്ക് ഞാൻ ഈ പ്രസംഗത്തിലൊന്നും വലിയ ഇതുള്ള ആളല്ല, അപ്പം അത് വേണോട്ടെന്ന് അറിയാം. എന്നാലും രണ്ട് വാക്ക് പറയുമ്പം അതിന്റെ ഗുണങ്ങളെപ്പറ്റി ഇന്ന് ലോകത്ത് ഏറ്റവും എനിക്ക് MND എന്ന് പറഞ്ഞ രോഗം ഉണ്ടായിരുന്നു. ഞാനത് വേണോട്ടിനോട് ആ കഥ പറഞ്ഞിരുന്നു. മോട്ടോർ ന്യൂറോൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, OV Vijayan അല്ലെങ്കിൽ ഈ മസിൽ നഷ്ടപ്പെടുന്ന രോഗം. മസിൽ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ 10ഓ 15ഓ 10ഓ അല്ലെ 10 വർഷം കൊണ്ട് തന്നെ മസിൽ നഷ്ടപ്പെടുക, നമുക്ക് പിന്നെ ആക്ഷൻ ഇല്ല. OV വിജയന്റെ ഫോട്ടോ കാണുമ്പോൾ തന്നെ അതിന് ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ ഞാൻ. അപ്പം അത്ര ദുരിതം അനുഭവിക്കുന്ന ഒരു രോഗത്തിന് മോഡേൺ മെഡിസിനിൽ മരുന്നില്ല.
പുതുതായി ആരംഭിക്കുന്ന വന്ധ്യതാ നിവാരണം, മൂലവ്യാധികൾ, കൗൺസിലിംഗ് എന്നീ മൂന്ന് സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകളുടെ ഉദ്ഘാടനം ഡോക്ടർ മനോജ് കാളൂരും ഡോക്ടർ PC മനോജും ചേർന്ന് നിർവഹിച്ചു. പ്രസവാനന്തര പരിചരണത്തിനായുള്ള നവീകരിച്ച ഡീലക്സ് റൂമുകളുടെ ഉദ്ഘാടനം ഡോക്ടർ രഹന നിർവഹിച്ചു. വേണു കക്കട്ടിൽ അധ്യക്ഷനായി. FM Muneer സ്വാഗതം പറഞ്ഞു. Chief medical officer doctor Aryamitra RV report അവതരിപ്പിച്ചു. ഡോക്ടർ K Shweta നന്ദി പറഞ്ഞു. News bureau, media Vadakara.
Beautiful design അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.